ആമേ.
എടാ, ഇന്ന് വന്നതാണ്, ഡിവോഴ്സ് നോട്ടീസാന്ന് തോന്നുന്നു.
Happy birthday Anjali.
ഗിഫ്റ്റാ? വാ, അടിപൊളി.
ഈ വീക്കെൻഡ് നിനക്കൊരു സർപ്രൈസ് കൂടി ഞാൻ വെച്ചിട്ടുണ്ട്.
സർപ്രൈസാ? അതെന്താ?
അത് ഒരു ഔട്ടിംഗ് ആണ്.
ഔട്ടിങ്ങാ? എവിടത്തേക്ക്?
വയനാട്ടിലേക്ക്. ഒരു ദിവസം നമുക്ക് അവിടെ സ്റ്റേ ചെയ്ത് അടിച്ചു പൊളിച്ച് വരാം.
അയ്യോ, വയനാടാ? അതാ ഇത്ര വലിയ സർപ്രൈസ്? ഞാൻ പണ്ടേ നിങ്ങളോട് പറയുന്നില്ല എനിക്ക് കുളു മണാലി പോണോന്ന്.
എടി, കുളു മണാലിയിലേക്ക് പോയി വരണമെങ്കിൽ എത്ര ദിവസം ലീവ് എടുക്കണം എനിക്ക് ഓഫീസിൽ നിന്ന്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലീവ് ഒന്നും എടുക്കാൻ പറ്റില്ല. എനിക്കെന്താ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തേ?
അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ, എനക്ക് വേണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ലീവ് പോലും എടുക്കാൻ പറ്റൂല. കല്യാണം ഇന്ന് വരെ നമ്മളൊരു ലോങ് ട്രിപ്പിന് പോയിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ വന്നിരിക്കുന്ന ഒരു വയനാടും കൊണ്ട്. ഞാനെങ്ങോട്ടുമില്ല.
ശരി, നീ വരുന്നില്ലേ വരണ്ട, എവിടത്തേക്കും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നോ. വെറുതെ അല്ല നമ്മളൊരു സ്ഥലത്ത് പോവാത്തെ. പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പോകാൻ പറയുമ്പോൾ അത് നിനക്ക് പറ്റൂല.
ചേട്ടാ, പുതിയ ഫിലിം റിലീസ് ആയിട്ടുണ്ട്, നമുക്ക് പോയാലോ?
എനിക്കേ കുറച്ച് വർക്ക് അർജന്റായിട്ട് തീർക്കാനുണ്ട്. നമുക്ക് സിനിമ OTT വരുമ്പം കണ്ടാ പോരെ?
അതല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെയാണ്, എനക്ക് വേണ്ടിയിട്ട് ഒന്നിനും തയ്യാറല്ല.
എടാ, നീ എന്നാ ഈ പറയുന്നത്? എനക്ക് കുറച്ച് തിരക്കായതുകൊണ്ടല്ലേ.
അതന്നെ, നിങ്ങൾക്ക് തിരക്കുണ്ട്, നിങ്ങൾക്ക് ജോലി ചെയ്യണം, എല്ലാം നിങ്ങൾ മാത്രം. എന്നെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ചിന്തയുമില്ല.
നിന്നെക്കുറിച്ച് എന്ത് ചിന്തയില്ലെന്നാ നീ പറയുന്നത്? നിനക്ക് എന്നാ ഞാൻ ഇപ്പൊ ചെയ്തു തരാത്തത്?
എന്ത് ചെയ്തായിരുന്നു? ഇപ്പൊ എനിക്ക് ഈ ഒരു കാര്യം വേണമെന്ന് പറയുമ്പോ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാ? അതന്നെയാ ഞാൻ പറഞ്ഞത്.
എടി, ഇതൊക്കെ നമുക്ക് വിചാരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുമോ? നിനക്ക് എൻ്റെ തിരക്ക് അറിയുന്നതല്ലേ?
എന്ത് തിരക്കാന്ന്? ഇങ്ങനെയാണ് നിങ്ങൾ കല്യാണം കഴിക്കണം, ഒറ്റയ്ക്ക് ജീവിച്ചാ പോരെ.
അതെ, വെറുതെ ഞാൻ നിന്നെ കിട്ടി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്റെ അമ്മ അന്നേ പറഞ്ഞാന്ന് ഇതിനേക്കാളും നല്ല ബന്ധം നമുക്കും കിട്ടുമെന്ന്. വെറുതെ ഇയാളെ കെട്ടിയിട്ട് ഒപ്പരം വേറെ ആരും കാരണങ്ങൾ ഞാൻ നല്ല അടിപൊളിയായിട്ട് ജീവിച്ചേനെ.
എന്നാ പോയിക്കോണെ ആരപ്പനെങ്കിലും. അങ്ങനെയെങ്കിലും കുറച്ച് സ്വൈര്യം കിട്ടുമല്ലോ എനിക്ക്, നാശം പിടിക്കാൻ.
നിങ്ങൾ എന്നെ നാശം വിളിച്ചല്ലേ? ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കൂല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നെ നിങ്ങൾ എന്നെ അന്വേഷിക്കുകയും വേണ്ട, മതിയാക്കിക്കോ.
എന്നാ പോയിക്കൂടി, പോയിട്ട് സന്തോഷമായിട്ട് ജീവിക്ക്. ഞാനും കാണിച്ചു തരാം. ഓ.
അഞ്ജലി, നീ എന്തിനാ ഇവിടെ വിഷമിച്ചിരിക്കുന്നത്? നാളെ വക്കീൽ വരും കേട്ടോ. നീ ആ ഡിവേഴ്സിന്റെ പേപ്പറിലൊന്ന് സൈൻ ചെയ്ത് കൊടുത്തേക്കണം. നമുക്ക് ഈ ബന്ധം ഇനി വേണ്ട മോളെ. നിനക്ക് വേറെ നല്ല ബന്ധം ഇനിയും കിട്ടും.
ഹലോ.
പറ.
എന്താ ഇപ്പോൾ വിളിക്കാൻ തോന്നിയേ?
ഒന്നുമില്ല.
ഇന്നലെ ഞാൻ അയച്ച മെസ്സേജിന് ഒരു റിപ്ലൈയും കണ്ടില്ലല്ലോ. ഒടുവിൽ ഈ വക്കീൽ നോട്ടീസ് അയക്കേണ്ടി വന്നു അല്ലേ എനിക്കെന്നെ ഒന്ന് വിളിക്കാൻ?
അത് ഞാൻ അയച്ചതല്ല, അമ്മ എന്നെ നിർബന്ധിച്ച് അയപ്പിച്ചതാ.
ഓ അതെയോ? അപ്പോൾ പിന്നെ ഇനി ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ അല്ലേ?
വേണ്ട.
എന്നാൽ പിന്നെ എപ്പോഴാണ് ഞാൻ കൂട്ടാൻ വരണ്ടേ?
കൂട്ടാൻ ഇപ്പൊ തന്നെ വന്നാൽ.
എന്നാൽ പിന്നെ റെഡിയായി നിന്നോ, ഞാനിപ്പോൾ തന്നെ വരാം. ഓക്കെ.
ചില സമയത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പല ദാമ്പത്യ ജീവിതവും തകർന്നു പോകാറുണ്ട്. ഒരു തുറന്നു പറച്ചിലിലൂടെയോ അല്ലെങ്കിൽ ഒരു ക്ഷമാപണത്തിലൂടെയോ അതുമല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയിലൂടെയോ തീരാവുന്നതായിരിക്കും ഇതിൽ പലതും. അതുകൊണ്ട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പരസ്പര ധാരണയോടും കൂടി മുന്നോട്ടു പോവുകയാണെങ്കിൽ ജീവിതം വളരെ മനോഹരമായിരിക്കും.
There lies the lion in the dark.